Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram integrated development സൊസൈറ്റിയും energy management centre കേരളീയം സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുളിർമ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം ബോധവൽക്കരണ പദ്ധതി സംഘടിപ്പിച്ചു. കേരളത്തിൽ അന്തരീക്ഷ താപനില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എയർ കണ്ടീഷണറുകളുടെ ഉപയോഗത്തിൽ സംസ്ഥാനത്തിനുള്ളിൽ വൈദ്യുതി ഉപയോഗത്തിലും ഗണ്യമായ വർധനവുണ്ടാകുന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കുന്നതിനും കെട്ടിടങ്ങളിലെ ചൂട് കുറയ്ക്കുന്നതിനുമുള്ള ഒരു മാർഗമായി കൂൾ റൂഫ് സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എനർജി മാനേജ്മെന്റ് സെന്ററും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സും സംയുക്തമായി കുളിർമ എന്ന പദ്ധതിയുടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കോട്ടപ്പുറം കിഡ്സ് ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായി.
അപ്പോൾ നമ്മൾ അതിൻ്റെ പൊടിയൊക്കെ തുടച്ച് കളഞ്ഞ് ഇനിയിപ്പോൾ ചൂട് കൂട്ടാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് മാറാതെ നമുക്ക് ചൂട് കുറക്കാൻ പറ്റില്ല. കാരണം ചൂട് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി അടുത്തത് മെയ്യാണ്. മെയ്യിൽ ഇതിനേലും വലിയ ചൂടായിരിക്കും. നമുക്കറിയാം, നേരത്തെയൊക്കെ ഒരു 28 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ അത് 36 ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെയായി. എയർ കണ്ടീഷനുകൾ ഒരുപാടാകുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന കുറെ പ്രത്യാഘാതങ്ങളുണ്ട്, പൊല്യൂഷനുകളുണ്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. ഫാനും ഒരു പരിധി വിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഇലക്ട്രിസിറ്റി ആവശ്യമായിട്ട് വരും. അതിനുവേണ്ട ഇലക്ട്രിസിറ്റി നമുക്കില്ലാതെ വരുന്ന സാഹചര്യത്തിൽ പവർ കട്ട് മുതലായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് ഗവൺമെന്റിന് മാറേണ്ടതായിട്ട് വരും. അപ്പൊ ഇതിനെയൊക്കെ ചുരുക്കാൻ വേണ്ടി ഗവൺമെന്റ് തന്നെ നേരിട്ടിറങ്ങി എടുത്തിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പൊ സംസ്ഥാനത്ത് കൂൾ റൂഫ് സാങ്കേതിക വിദ്യയുടെ പ്രചാരം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ EMC നടത്തി വരുന്ന, എനർജി മാനേജ്മെന്റ് സെന്റർ നടത്തി വരുന്നൊരു പ്രോഗ്രാമാണ് കുളിർമ എന്ന് പറയുന്നത്.
കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ വി.എം. ജോണി ബോധവൽക്കരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
മാത്രം ബുദ്ധിമുട്ടിലേക്കാണ് ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഈ നമുക്കൊരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായി, ചേട്ടാ എങ്ങനെയെങ്കിലും ഒരു എസി മേടിക്കുന്നു പറഞ്ഞ് നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ നേരെ ചെന്നാൽ മതി. നമ്മുടെ എസി വാങ്ങാൻ ചെന്നാൽ അപ്പം തന്നെ 10 പൈസ കയ്യിൽ വേണ്ട, അപ്പൊ തന്നെ നമുക്ക് എസി എടുത്ത് തരും. അത് ഭയങ്കര ചിരിച്ച് സന്തോഷിച്ച് കൊണ്ടുപോയിക്കോ, നിങ്ങൾ അടച്ചാൽ മതി, പിടിച്ചാൽ മതി എന്ന് പറയും. ഒരു മാസം കഴിയുമ്പോൾ തുടങ്ങി അതിന്റെ പൈസ അടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ എസി എടുക്കാൻ ഉള്ള ബുദ്ധിമുട്ട്, അതിൻ്റെതായ പ്രശ്നങ്ങൾ. കൂടാതെ ഇന്ന് ഫാൻ, ഈ ഫാൻ തന്നെ നമുക്കിപ്പോ ഒരു സ്പീഡിന് രണ്ടുണ്ട്, മൂന്നുണ്ട്, നാലുണ്ട്. നമ്മിതെല്ലാം വിട്ട് അഞ്ചിലിട്ടാണ് കിടന്നുകൊണ്ട് നേരം വെളുത്ത് 5:30 കുർബാനക്ക് പോകേണ്ട ആൾക്കാർ 6 മണിയായാലും എഴുന്നേക്കൂല, 7 മണിയായാലും എഴുന്നേക്കൂല, തളർന്നു പോവുകയാണ്. ശരീരത്തിലുള്ള ഈ സകലമാന വെള്ളവും പറ്റി. അതുപോലെ ആ ഒരു അവസരത്തിലാണ് ഇതുപോലുള്ള പദ്ധതികൾ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതിയെ കുറിച്ച് കേൾക്കുന്നത്. പക്ഷെ അവിടെ ചോദിച്ചു വെച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് സോളാർ പാനലിന്റെ പുതിയ മോഡൽ, പാവങ്ങൾക്കായിട്ട് കിഡ്സ് സോളാർ പാനലിന്റെ പുതിയ മോഡൽ വളരെ വളരെ നിസ്സാര കാശിന് 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വെച്ച് തരുമെന്ന് വിചാരിച്ചാൽ ഞാൻ വന്നു. അപ്പൊ എന്റെ വാർഡിലെ ആദ്യം തന്നെ എനിക്ക് ബുക്ക് ചെയ്യണം. എന്റെ വാർഡിലെ 450 വീട്ടിൽ ഇരിക്കട്ടെ സോളാറിന്റെ പുതിയ മോഡൽ. പക്ഷെ അച്ഛൻ പറഞ്ഞ അതല്ല, അതിപ്പോ എനിക്ക് ബോധവൽക്കരണ ക്ലാസ് കേട്ടാൽ എനിക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ എന്താണ് ആ പറയാൻ പോകുന്നത്. എന്ത് തന്നെ ആയാലും അച്ഛൻ അംഗൻവാടിയിൽ പറഞ്ഞു തുടങ്ങാൻ അച്ഛൻ ആദ്യം ഞാൻ അച്ഛനോട് ആദ്യം പറഞ്ഞിരുന്നു, ഞാൻ അംഗൻവാടിയിൽ എസി വെക്കാൻ പോകുന്നുണ്ട്. അച്ഛന്റെ കിഡ്സിന്റെ അടുത്താണ് അംഗൻവാടി. അപ്പൊ അച്ഛന്റെ സഹായം വേണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അംഗൻവാടി ടീച്ചറോട് പറഞ്ഞു, നമുക്ക് എസി വെക്കാൻ പോകുന്ന. ടീച്ചർ പോകോടെ പറയും.
കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബിനസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സംസാരിച്ചു. തുടർന്ന് മിസ് വിനയ വിൽസൺ കുളിർമ പദ്ധതിയുടെ ഭാഗമായി എങ്ങനെയെല്ലാം സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കാമെന്നും താപകിരണം പരിമിതപ്പെടുത്താൻ കഴിവുള്ള കോട്ടിങ്ങുകളുടെ പ്രയോഗം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെയെല്ലാം കുറയ്ക്കാമെന്നും കെട്ടിടങ്ങളിലെയും വീടുകളിലെയും ഫാനുകളുടെയും എയർ കണ്ടീഷണറുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുമായുള്ള വിവിധ വിദ്യകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകി. യോഗത്തിൽ കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് സ്വാഗതവും കിഡ്സ് പൂമൊട്ടുകൾ കോർഡിനേറ്റർ സിസ്റ്റർ ഷൈനി മോൾ നന്ദിയും പറഞ്ഞു. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ 85-ഓളം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.